ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവേകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ വേദമൂർത്തികളുടെ പ്രാർത്ഥന തന്നെയാണ് തുടരുന്നത്. കൃഷ്ണ അവബോധമുള്ള വ്യക്തി പൂർണ്ണമായിട്ടും ആധ്യാത്മികമായിട്ടും ഉന്നത നില കൈവരിക്കും. അതിനാൽ അത്തരം നിർമ്മല ഭക്തരെ സ്പർശിക്കുകയോ അഭയം പ്രാപിക്കുകയോ ചെയ്യുന്നവരും അതേപോലെ ആധ്യാത്മിക ശക്തിയാൽ പരിശുദ്ധരായിട്ട് തീരും. അങ്ങനെയുള്ള ഭക്തന്മാർ ഭൗതിക ഐശ്വര്യങ്ങളിൽ ഒരിക്കലും ഊറ്റം കൊള്ളുകയില്ല. കുലമഹിമ, വിദ്യാഭ്യാസം, സൗന്ദര്യം, സമ്പത്ത് എന്നിവയാണ് പൊതുവെ ഐശ്വര്യമായിട്ട് ഭൗതിക ലോകത്ത് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഭഗവത് ഭക്തർ ഈ നാല് ഐശ്വര്യങ്ങളും ഉണ്ടായാൽ പോലും ഒരിക്കലും ഈ സവിശേഷ മേന്മകളുടെ പേരിൽ അഹങ്കാരത്തിന് വശംവദനാകില്ല. വലിയ ഭഗവത് ഭക്തന്മാർ ലോകമെമ്പാടുമുള്ള തീർത്ഥാടന സ്ഥലങ്ങളിലെല്ലാം സഞ്ചരിക്കുന്നു. ഈ യാത്രക്കിടയിൽ ധാരാളമായിട്ട് കണ്ടുമുട്ടുന്ന ബദ്ധാത്മാക്കളുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് അതീന്ദ്രിയ ജ്ഞാനം പകർന്ന് അവരെ മോചിപ്പിക്കുകയും ചെയ്യുന്നു. വൃന്ദാവനം, മധുര, ദ്വാരക, നവദ്വീപം എന്നിവിടങ്ങളിൽ ആണ് ഇവർ താമസിക്കുക പതിവ്. കാരണം ഇവിടങ്ങളിലൊക്കെയാണ് ഭക്തജനങ്ങൾ സമ്മേളിക്കുന്നത്. ഇത്തരത്തിൽ അവർ സത്സംഗം പ്രയോജനപ്പെടുത്തി കൃഷ്ണ അവബോധത്തിൽ കൂടുതൽ കൂടുതൽ പുരോഗതി നേടുന്നു. കൃഷ്ണ അവബോധമില്ലാത്ത ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൽ ഇത്തരം പുരോഗതി നേടാനാവുന്നതല്ല. അപ്പം അതുകൊണ്ട് യഥാർത്ഥ കൃഷ്ണ അവബോധത്തോടെയുള്ള ഭക്തർ സഞ്ചരിക്കുന്നിടത്തെല്ലാം സതതം കീർത്തയന്തോ മാം യതന്തശ്ച ദൃഢാവൃത എന്നൊക്കെ ഭഗവാൻ തന്നെ പറഞ്ഞു. അതൊക്കെ നമുക്ക് പ്രത്യക്ഷത്തിൽ അനുഭവിച്ചറിയാൻ സാധിക്കും. നമ്മൾ ആധ്യാത്മിക പാതയിൽ പ്രവേശിക്കുമ്പം ഗുരുവായൂരായിക്കോട്ടെ അതുപോലുള്ള തീർത്ഥസ്ഥാനങ്ങളിലായിക്കോട്ടെ മഹാത്മാക്കൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോഴുണ്ടാകുന്ന ആനന്ദം, അവർ പരസ്പരം ചർച്ച ചെയ്യുന്നതും കീർത്തിക്കുന്നതും ഒക്കെ ഭഗവാന്റെ മഹിമകൾ തന്നെയായിരിക്കും. അവരായിരിക്കും യഥാർത്ഥത്തിൽ ജീവിതത്തിൽ അയാസനം ജീവിച്ചുകൊണ്ട് ഭൗതിക നേട്ടങ്ങൾ എന്തൊക്കെ ഉണ്ടെങ്കിലും അതിലൊന്നും ഭ്രമിക്കാറില്ല, അഹങ്കാരം കാണിക്കാറില്ല. ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ് ഈ സ്പിരിച്വാലിറ്റിയിൽ ഉണ്ടാകുന്ന അപ്ഗ്രേഡേഷനാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ അതുവരെ എത്തുന്നത് വരെയുള്ള ഈ ഭൗതിക ലോകത്തെ അഹങ്കാരവും ഇല്ലെങ്കിൽ അതിൽ മതിച്ച് നടക്കുക എന്നൊക്കെ പറയുന്നത് അത് വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ളവരുമായിട്ട് സമ്പർക്കമുണ്ടാക്കുമ്പോൾ അവരെ സ്പർശിക്കുകയോ അവരുടെ പാദകമലങ്ങളിൽ അഭയം പ്രാപിക്കുകയോ അവരോട് സത്സംഗം നടത്തുകയൊക്കെ ചെയ്യുമ്പം അതിൽ നിന്ന് യഥാർത്ഥ ഭക്തി മാർഗത്തിൽ പ്രവേശിക്കുന്ന എല്ലാ ഭക്തർക്കും അതിന് ആ സജ്ജനങ്ങൾക്ക് എല്ലാം അതിൻ്റേതായ ആനന്ദവും നിർവൃതിയും അനുഭവിച്ചറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പം ഭൗതിക നേട്ടങ്ങളൊക്കെ താൽക്കാലികങ്ങളാണ്, അത് പ്രേയസ്സാണ്. ഏറ്റവും വലിയ ശ്രേയസ് എന്ന് പറയുന്നത് ഈ കൃഷ്ണ അവബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നതാണ് നമ്മൾ ആത്യന്തികമായിട്ട് അറിയേണ്ടത്. വേദമൂർത്തികൾ തുടർന്നും പറഞ്ഞു, ഭഗവാനെ, അതീന്ദ്രിയവാദികൾ രണ്ട് തരമുണ്ട്, അരൂപവാദികളും സ്വരൂപവാദികളും, അതായത് വ്യക്തോപാസകരും അവ്യക്തോപാസകരും. ഈ ഭൗതിക പ്രത്യക്ഷം ജഗത്ത് മിഥ്യയാണെന്നും നിരപേക്ഷ സത്യം മാത്രമാണ് യഥാർത്ഥമെന്നും അരൂപവാദികൾ അഭിപ്രായപ്പെടുന്നു. തികച്ചും താൽക്കാലികമാണെങ്കിലും ഭൗതിക ലോകം മിഥ്യയല്ല, യാഥാർത്ഥ്യമാണെന്ന് സ്വരൂപവാദികൾ വാദിക്കുന്നു. തങ്ങളുടെ വ്യത്യസ്ത ദർശനങ്ങളുടെ സാധുത സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം അതീന്ദ്രിയ വാദികൾക്ക് വിവിധ വാദഗതികളുമുണ്ട്. വാസ്തവത്തിൽ ഭൗതിക ലോകം എക്കാലത്തും തന്നെ സത്യവും അസത്യവുമാണ്. എല്ലാം പരമമായ നിരപേക്ഷ സത്യത്തിൻ്റെ വികാസങ്ങളാകിയാൽ അതും സത്യമാണ്, ഇതും സത്യമാണ്. അതായത് ഭൗതിക ദ്വന്ദ്വഭാവത്തിൽ ദ്വന്ദ്വ അദ്വൈതം, അദ്വൈതം വാദികളും ദ്വൈതവാദികളും ആണ് ഉദ്ദേശിക്കുന്നത്, സ്വരൂപവാദികളും അരൂപവാദികളും. അപ്പം അദ്വൈതം എന്ന് പറയുന്നത് അതിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവർ ഈ ജഗത്ത് മിഥ്യയാണെന്നും ബ്രഹ്മം മാത്രം സത്യമാണെന്നും പറയുന്നവരായിരിക്കും അദ്വൈതവാദികൾ എന്ന് പറയുന്നത്. ദ്വൈതവാദികൾ എന്ന് പറയുന്നത് രണ്ടും ഈശ്വരനിൽ നിന്ന് പരാപരാശക്തിയിൽ നിന്നുണ്ടായിട്ടുള്ളത് കൊണ്ട് രണ്ടും സത്യമാണെന്ന് വാദിക്കുന്നവരുമുണ്ട്. ഇത് രണ്ടും സത്യമാണെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. കാരണം ഒന്നിൽ നിന്ന് വികാസം പ്രാപിച്ചതാണ് യഥാർത്ഥത്തിൽ അരൂപമായിരിക്കുന്ന ഇല്ലെങ്കിൽ അചഞ്ചലമായിരിക്കുന്ന ബ്രഹ്മം ആ ഏകഭാവത്തിൽ വർത്തിക്കുന്ന ഒന്നിൽ നിന്നാണ് പലതായിട്ട് വികാസം കൊണ്ടിട്ടുള്ളത്. അപ്പോൾ രണ്ടും സത്യമാണെന്ന നിഗമനത്തിലെത്തുന്നവരാണ് ഈ ദ്വൈതവാദികൾ. ഇല്ലെങ്കിൽ സ്വരൂപവാദികളും അരൂപവാദികളും എന്ന് പറയുമ്പോൾ തന്നെ അവിടെ തന്നെ രണ്ട് വാദം വന്നു. അവിടെ അദ്വൈതവാദം അല്ല, ദ്വൈതവാദമാണ് അവിടെയും പ്രകടമാകുക. അപ്പോൾ ഇത് രണ്ടും സത്യമാണെന്ന് അംഗീകരിക്കുന്നതാണ് ഏറ്റവും നല്ലതാണ് എൻ്റെ പക്ഷം. കാരണം ഈ പ്രത്യക്ഷത്തിൽ കാണുന്നതൊന്നും ഇല്ല എന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല. അത് സാക്ഷാത്കരിച്ചാൽ ആ പ്രത്യക്ഷ ഈശ്വരൻ്റെ അപരാശക്തിയാൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ശരീരത്തിലൂടെ വേണം ഈ അദ്വൈതവാദികൾക്ക് പോലും ആ ഈശ്വരശക്തിയെ കണ്ടെത്താൻ. അപ്പം ഇതില്ലാതെ, ഈ പ്രത്യക്ഷത്തിലുള്ളത് ഇല്ലാതെ അപ്രത്യക്ഷമായത് എങ്ങനെ കാണാൻ സാധിക്കും, അറിയാൻ സാധിക്കും? അപ്പം രണ്ടും സത്യമാണെന്ന് വേണം. ക്ഷരവും അക്ഷരവും ഭഗവാന്റെ വികാസം പ്രാപിച്ച ഭാവം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഏകകാലത്ത് തന്നെ സത്യവും അസത്യവുമാണ്, ദ്വൈതവും അദ്വൈതവുമാണ്.
ഒന്നിൽ നിന്നാണ് രണ്ടുണ്ടായത്, രണ്ട് വികാസം പ്രാപിച്ചാണ് മൂന്നുണ്ടായത്. ഇങ്ങനെ 9 സംഖ്യകളും അതിൻ്റെ വികാസം പ്രാപിച്ചാണ് നമ്മൾ കണക്കിൽ പറയുന്ന എല്ലാ സംഖ്യയും. യഥാർത്ഥത്തിൽ ഒന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒന്നിൽ നിന്ന് വികാസം പ്രാപിക്കുമ്പോഴാണ് ഒന്നിനോട് ഒന്ന് ചേരുമ്പോൾ രണ്ടാവും, രണ്ടിനോട് ഒന്ന് ചേരുമ്പം എല്ലാത്തിനും ആധാരം എന്താ? ഒന്ന് തന്നെയാണ്. എന്നാൽ രണ്ടായിട്ട് കാണുമ്പോൾ രണ്ടില്ല എന്ന് പറയാൻ സാധിക്കും, മൂന്നായിട്ട് കാണുമ്പോൾ മൂന്നില്ല എന്ന് പറയാൻ സാധ്യമല്ല. അതൊക്കെ അനുഭവത്തിൽ വരുന്ന ഭൗതികവാദത്തിൽ നമുക്ക് പ്രത്യക്ഷമായിട്ട് കാണുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം സത്യം ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കലാണ് ഏറ്റവും വലിയ രഹസ്യം എന്നർത്ഥം. അതുകൊണ്ട് നമ്മുടെയൊക്കെ അസ്തിത്വം, എല്ലാവരുടെയും ഭൗതികത്തിൻ്റെ പോലും അസ്തിത്വം ഒന്ന് തന്നെയാണ്. അതാണ് അദ്വൈതം എന്ന് പറയുന്നത്. അത് അവ്യക്തമാണ്. അതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് പ്രത്യക്ഷ രൂപത്തെ ഭഗവാൻ നമുക്ക് വേണ്ടിയിട്ട് കാണിച്ചു തന്നു എന്ന് മാത്രം. നമുക്ക് ശരീരമില്ലെങ്കിൽ ഈ ശരീരത്തിലിരിക്കുന്ന ജീവനെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും? ആത്മാവ് മാത്രം. ഈ അന്തരീക്ഷത്തിൽ എത്രയോ ആത്മാക്കൾ കറങ്ങി നടക്കുന്നുണ്ട്, ആ ശാന്തി കിട്ടാത്ത ആത്മാക്കൾ. നമുക്കത് കാണാൻ സാധിക്കുമോ? അനുഭവിക്കാൻ സാധിക്കുമോ? തിരിച്ചറിയാൻ സാധിക്കുമോ? അതിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? ഒന്നുമില്ല. അതേസമയം അതിനൊരു ശരീരമാധ്യം ഖലു ധർമ്മസാധനം എന്ന ഏതെങ്കിലും പട്ടിയുടെ പൂച്ചയുടെ ഉറുമ്പിൻ്റെയോ ഏതെങ്കിലും ഒരു ശരീരം കിട്ടിക്കഴിഞ്ഞാൽ ആ ജീവനെ അത് അനുഭവിച്ചറിയാൻ സാധിക്കും. അതാണ് ഏറ്റവും നിരപേക്ഷ സത്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് സത്യം ആണ്, എല്ലാം സത്യം സത്യമാണ്. ഭൗതിക ലോകം സൃഷ്ടിക്കപ്പെട്ടതും ആണ്. അതിൻ്റെ അസ്തിത്വത്തിൻ്റെ വിവിധ അവസ്ഥകൾ മൂലം പ്രപഞ്ച പ്രത്യക്ഷത്തിന് നിയതമായ ഒരു സ്ഥാനവുമില്ല. ഭൗതിക ലോകത്തെ മിഥ്യയായിട്ട് കരുതണമെന്ന് വാദിക്കുന്നവർ ബ്രഹ്മസത്യം ജഗൻ മിഥ്യ എന്ന് പറയുന്നു എന്ന ആപ്തവാക്യത്തിലൂടെ പൊതുവെ അറിയപ്പെടുന്നത്. ഭൗതിക പ്രപഞ്ചത്തിലുള്ള സമസ്തവും പദാർത്ഥം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് അവർ വാദിക്കുന്നു. ഉദാഹരണത്തിന് കുടം, പാത്രങ്ങൾ, തളികകൾ തുടങ്ങി കളിമണ്ണുകൊണ്ട് അനേക രൂപത്തിലും ഭാവത്തിലും നാമത്തിലുമൊക്കെ വിവിധ പാത്രങ്ങളും ഇല്ലേ അതുപോലെ വസ്തുക്കളും നിർമ്മിക്കാൻ സാധിക്കും. അവയുടെ നാശത്തെ തുടർന്ന് ആ വസ്തുക്കളെയൊക്കെ മറ്റു ഭൗതിക വസ്തുക്കളായിട്ട് രൂപാന്തരം പ്രാപിക്കുകയും ചെയ്യും. എന്നാൽ എപ്പോഴും കളിമണ്ണ് കളിമണ്ണ് എന്ന നിലയിൽ തന്നെ അസ്തിത്വം തുടരുക തന്നെ ചെയ്യും. മണ്ണ് കൊണ്ടുള്ള ഒരു ജലപാത്രം ഉടഞ്ഞു പോകുമ്പോൾ അതിൽ ഒരു തളികയോ കോപ്പയോ രൂപാന്തരപ്പെടുത്താം. എന്നാൽ ജലപാത്രമോ തളികയോ കോപ്പയോ എന്ത് തന്നെ ആയാലും മണ്ണ് തുടർന്നും നിലനിൽക്കുന്നു എന്നർത്ഥം. സ്വർണം കൊണ്ട് നമ്മൾ വളകളോ വിവിധ നാമരൂപങ്ങളിലുള്ള ആഭരണങ്ങൾ ഉണ്ടാക്കിയാലും സ്വർണം സ്വർണം തന്നെയാണെന്നർത്ഥം. അപ്പോൾ അത് നമ്മൾ അനുഭവത്തിലൂടെ മനസ്സിലാക്കണം. പറഞ്ഞാൽ മനസ്സിലാകുന്നതോ എത്ര പ്രാവശ്യം വായിച്ചാലും ഈ രഹസ്യം മനസ്സിലാകുന്നതല്ല എന്നർത്ഥം. അനുഭവത്തിൽ നിന്ന് ഈ കാണുന്നതെല്ലാം നശിക്കുന്നതായതുകൊണ്ട് അത് മിഥ്യാസങ്കല്പത്തിലേക്ക് പോകും, അവ്യക്ത സ്വരൂപത്തിലേക്ക് പോകും. അവ്യക്ത സ്വരൂപത്തിലിരിക്കുന്ന ബ്രഹ്മം മാത്രമാണ് യഥാർത്ഥത്തിൽ സത്യമായിട്ടുള്ളത്. അതിൽ നിന്ന് വികാസം പ്രാപിച്ചതാണ് ഈ കാണുന്നതെല്ലാം. അതുകൊണ്ട് എല്ലാത്തിലും വസിക്കുന്നതായ ശക്തി ഒന്ന് തന്നെയാണ്. അതെല്ലാം വികാസം പ്രാപിച്ച് കാണുമ്പോൾ അതിൻ്റെ അസ്തിത്വവും യാഥാർത്ഥ്യവും ഇതാണെന്ന് അരൂപവാദികളുടെ ദർശനം. അതാണ് അദ്വൈതവാദം. ഈ ഭൗതിക പ്രത്യക്ഷം ഉപാദിച്ചത് നിരപേക്ഷ സത്യത്തിൽ നിന്നാണെന്ന് തീർച്ച. എന്നാൽ അതിൻ്റെ അസ്തിത്വം താൽക്കാലികമാണ്. അതുകൊണ്ട് അത് മിഥ്യയാണെന്ന് പറയപ്പെടുന്നു. എപ്പോഴും സന്നിഹിതമായിരിക്കുന്നതിനാൽ നിരപേക്ഷ സത്യം മാത്രമാണ് സത്യമെന്നാണ് അരൂപവാദികളുടെ ധാരണ. മറ്റ് അതീന്ദ്രിയവാദികളുടെ അഭിപ്രായത്തിൽ നിരപേക്ഷ സത്യത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെട്ടതിനാൽ ഭൗതിക ലോകവും സത്യമാണ്. അതായത് ആ സത്യബോധത്തിൽ നിന്നാണ് രൂപത്തെ സൃഷ്ടിച്ചിരിക്കുന്നതും ഈ നാമരൂപങ്ങളിൽ അറിയപ്പെടുന്നതെല്ലാം സൃഷ്ടി നടത്തിയിരിക്കുന്നതും പ്രത്യക്ഷ പ്രപഞ്ചം പോലും അതിൽ നിന്ന് വന്നിരിക്കുന്നത് കൊണ്ട് അത് ഗുരുവായൂരപ്പൻ്റെ അപരാശക്തിയാണെന്നും വാദിക്കുന്നു. അതാണ് ഇവിടെ ദ്വൈതാദ്വൈതങ്ങൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നത. സത്യം ഒന്ന് തന്നെയാണ്, പക്ഷേ അത് ഓരോരുത്തരുടെയും യുക്തിക്കനുസരിച്ച് കൊണ്ട് നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ അവരുടെ അഭിപ്രായങ്ങളും അവരുടെ ന്യായീകരണങ്ങളും അവരുടെ കണ്ടെത്തലുകളൊക്കെ അനുസരണമായിരിക്കും. അപ്പം നമ്മൾ ഓരോ വ്യക്തിയും ഈ നിരപേക്ഷമായ സത്യത്തെ കണ്ടെത്താൻ ശ്രമിക്കുകയും അവരുടെ സ്വഭാവത്തിലൂടെ ഇല്ലെങ്കിൽ വാസനാബലത്തിലാൽ തന്നെ കണ്ടെത്തിയാലും ഏത് തരത്തിൽ ആരെ പല വിധത്തിൽ പല മാർഗങ്ങളിലൂടെ കണ്ടെത്തിയാലും നിരപേക്ഷമായ സത്യം ഒന്നു മാത്രമേ ഉള്ളൂ. അതിൻ്റെ വിവിധ രൂപങ്ങളും ഭാവങ്ങളും നാമരൂപങ്ങളും ഒക്കെയാണ് ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിൽ വിളങ്ങുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും എന്നർത്ഥം. അതുകൊണ്ട് ഈ കാണുന്നതെല്ലാം സത്യത്തിൽ മിഥ്യയാണ് എന്ന് പറയും. സ്വപ്നതുല്യമാണ്. സ്വപ്നം കണ്ടാൽ അതിൽ കാണുന്ന വസ്തുക്കളൊക്കെ ഉണർന്നു വരുമ്പോൾ ഉണ്ടാവില്ല. അതേപോലെ തന്നെ കണ്ണ് തുറന്നിരിക്കുമ്പോഴും നമ്മൾ ഈ ദൃശ്യപ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം താൽക്കാലികമാണ് എന്നുള്ള സത്യത്തെ കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം, അതിനെ ഉൾക്കൊള്ളണം എന്നർത്ഥം. അതുകൊണ്ട് മറ്റ് അതീന്ദ്രിയവാദികളുടെ അഭിപ്രായത്തിൽ നിരപേക്ഷ സത്യത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെട്ടതിനാൽ ഭൗതിക ലോകവും സത്യമാണ്. അത് ഗുരുവായൂരപ്പൻ്റെ അപരാശക്തിയാൽ നിർമ്മിച്ച ശരീരവും അതിൽ സ്ഥിതി ചെയ്യുന്ന പരാശക്തിയാകുന്ന ജീവനും ഒന്ന് തന്നെയാണ് എന്നുള്ള ബോധത്തിൽ നമ്മൾ ഉറച്ചാൽ മതി. അതാണ് ചിലപ്പോൾ പദാർത്ഥം ആത്മവത്തയിൽ നിന്നും ആത്മവത്ത പദാർത്ഥത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കാറുള്ളത് കൊണ്ട് ഭൗതിക ലോകം യഥാർത്ഥമല്ലെന്നാണ് അരൂപവാദികളുടെ യഥാർത്ഥ എതിർവാദം. ചാണകം ജഡവസ്തുവാണെങ്കിലും അതിൽ നിന്ന് ചിലപ്പോൾ തേളുകൾ പുറത്തു വരുന്നത് കണ്ടിട്ടുണ്ട്. ഇത്തരം ദാർശനികർ വാദം ഉന്നയിക്കുന്നു. അതേപോലെ ജഡവസ്തുക്കളായിരിക്കുന്ന നഖവും രോമവും ജീവനുള്ള ശരീരത്തിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്, അത് വളർന്നുകൊണ്ടുമിരിക്കുന്നുണ്ട്. അതിനാൽ ഒരു നിശ്ചിത വസ്തുവിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളെല്ലാം എപ്പോഴും ഒന്ന് തന്നെയല്ല. ഈ വാദത്തിൻ്റെ ബലത്തിൽ ഈ പ്രപഞ്ച പ്രത്യക്ഷം നിരപേക്ഷ സത്യത്തിൽ നിന്നുള്ള നിസ്സരണമാണെന്നുള്ളത് തീർച്ചയാണെങ്കിൽ പോലും പ്രപഞ്ച പ്രത്യക്ഷത്തിൽ യാഥാർത്ഥ്യ ഉണ്ടായേ തീരൂ എന്ന് ഇല്ലെന്ന് മായാവാദികൾ വാദിക്കുന്നു. ഈ വീക്ഷണമനുസരിച്ചുകൊണ്ട് നിരപേക്ഷ സത്യമായിരിക്കുന്ന ബ്രഹ്മത്തെ തഥ്യയായി സ്വീകരിക്കണമെന്നും നിരപേക്ഷ സത്യത്തിൻ്റെ ഉൽപ്പന്നമാണെങ്കിൽ പോലും പ്രപഞ്ച പ്രത്യക്ഷത്തെ തഥ്യയായിട്ട് അംഗീകരിക്കാൻ പാടില്ലെന്നും വരുന്നു. എന്നാൽ മായാവാദികളുടെ വീക്ഷണം അസുരന്മാരുടെ വീക്ഷണമാണെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹുരൻ ഈശ്വരം ഇത് ഭഗവാന്റെ വാക്യമാണ്. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹുരൻ ഈശ്വരം എന്ന വാക്യം ഈ പ്രപഞ്ചത്തെ അസത്യമാണെന്നാണ് പ്രപഞ്ച പ്രത്യക്ഷത്തെക്കുറിച്ചുള്ള അസുരന്മാരുടെ വീക്ഷണം. നിരപേക്ഷ പദാർത്ഥങ്ങളുടെ പരസ്പര പ്രവർത്തനം മാത്രമാണ് സൃഷ്ടിക്ക് പ്രഭാവമെന്നും അതിനൊരു നിയന്താവോ ഈശ്വരനോ ഇല്ലെന്നും അസുരന്മാർ കരുതുന്നു. അതായത് അജ്ഞാവാദികള, അജ്ഞതയാണ് അവരുടെ മുഖമുദ്ര തന്നെ. എന്നാൽ യഥാർത്ഥത്തിൽ അതല്ല നേരെ. സ്ഥൂലഭൂതമായിരിക്കുന്ന പൃഥ്വി, ജലം, വായു, അഗ്നി, ആകാശം എന്നിവയും സൂക്ഷ്മഭൂതങ്ങളായിരിക്കുന്ന ബുദ്ധി, മനസ്സ്, അഹങ്കാരം എന്നിവയും കൂട്ടിച്ചേർന്ന് എട്ടെണ്ണമാണ് സർവേശ്വരനിൽ നിന്നും വേർപെടുത്തപ്പെട്ട 8 ശക്തികൾ എന്നും ഭഗവത്ഗീതയിലെ 7-ാം അധ്യായം സാക്ഷാത്കരിക്കുന്നുണ്ട്. ആ അപകൃഷ്ടമായിരിക്കുന്ന ഭൗതിക ശക്തിക്കപ്പുറം ജീവാത്മാക്കൾ എന്നിൽ എന്ന പേരിൽ ഒരു ആധ്യാത്മിക ശക്തിയുണ്ട്. ജീവാത്മാക്കളുടെയും ഉത്കൃഷ്ട ശക്തിയായിട്ടാണ് അത് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഈ പ്രപഞ്ച പ്രത്യക്ഷം മുഴുവനും ഉത്കൃഷ്ടവും അപകൃഷ്ടവുമായ ശക്തികളുടെ സമ്മിശ്രണമാണ്. ഈ ശക്തികളുടെയൊക്കെ പ്രഭാവം പരമപുരുഷനിലും പരമപുരുഷന് വിവിധ തരത്തിലുള്ള അനേകം ശക്തികളുണ്ട്. ഇക്കാര്യത്തിൽ വേദങ്ങളിൽ ഉറപ്പിച്ചു പറയുന്നുമുണ്ട്. പരസ്യശക്തി വൈവിധ്യ ശ്രൂയതേ. ഭഗവാന്റെ അതീന്ദ്രിയ ശക്തികൾ ശബളാഭമാണ്. ഈ ശബളത സർവേശ്വരനിൽ നിന്ന് പ്രസരിച്ചതാകയാൽ അവ മിഥ്യയാവാൻ വഴിയില്ല. ഭഗവാൻ എക്കാലവും നിലനിൽക്കുന്നു, ശക്തികളും എന്നും നിലനിൽക്കുന്നു. ചില ശക്തികൾ താൽക്കാലികമാണ്, ചിലപ്പോൾ വെളിപ്പെടുത്തുന്നതും ചിലപ്പോൾ വെളിപ്പെടുത്താത്തതുമാണ്. എന്നാൽ അതുകൊണ്ട് അവ മിഥ്യയാണെന്നർത്ഥമില്ല. ഒരു ഉദാഹരണം പറയാം. ദേഷ്യം പിടിക്കുമ്പോൾ ഒരാൾ അയാളുടെ സാധാരണ നിലയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാൽ ആ ദേഷ്യഭാവം തെളിയുകയും മറയുകയും ചെയ്യുന്നു എന്നതുകൊണ്ട് ദേഷ്യത്തിൻ്റെ ശക്തി മിഥ്യയാണെന്ന് പറയുവാനാവില്ല. അങ്ങനെയിരിക്കെ ഈ ലോകം മിഥ്യയാണെന്ന് മായാവാദികളുടെ വാദം വൈഷ്ണവ തത്വത്തെ ജ്ഞാനികൾ ഈ വാദം സ്വീകരിക്കുന്നില്ല. ഈ പ്രപഞ്ച പ്രത്യക്ഷത്തിന് പരമകാരണമായിട്ട് ഒന്നുമില്ലെന്നും ഈശ്വരനില്ലെന്നും പദാർത്ഥങ്ങളുടെ പരസ്പര പ്രവർത്തനത്തിൻ്റെ സൃഷ്ടിയാണ് സകലതും ഉള്ള വീക്ഷണം എന്നുമുള്ള വീക്ഷണം അസുരന്മാരുടെ വീക്ഷണമാണെന്ന് ഭഗവാൻ തന്നെ ഉറപ്പിച്ചു പറയുന്നുണ്ട്.
അപ്പം ഈ പ്രത്യക്ഷത്തിൽ കാണുന്നതെല്ലാം അതിനൊരു നിയന്താവോ അതിനെ നിയന്ത്രിക്കുന്നോ സൃഷ്ടികർത്താവോ അവ്യക്തമായിരിക്കുന്ന ഒന്നും തന്നെ ഇല്ലെന്ന് വിശ്വസിക്കുന്നത് അജ്ഞതയുടെ പ്രതീകാത്മക രൂപങ്ങളായിരിക്കുന്ന അസുരന്മാരുടെ വാദമാണ്. ആ അജ്ഞതയാണ് അവരുടെ ഏറ്റവും വലിയ ആസുരീയ ഭാവത്തിന് നിദാനമായിട്ടിരിക്കുന്നത് എന്ന സത്യത്തെ നാം തിരിച്ചറിയാം. സത്വാന്വേഷികളായിട്ടിരിക്കുന്നത് ആ സത്യത്തിൽ നിന്നാണ് ഇവിടെ നശിക്കുന്നതായിട്ടുള്ള ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന വസ്തുക്കളെല്ലാം തന്നെ, അതിലെല്ലാം തന്നെ ഈശ്വരൻ്റെ ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് അതെല്ലാം അതായിട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ നിരമേഷ സത്യ ബ്രഹ്മത്തിൻ്റെ പ്രതീകാത്മക ഭാവമാണ് പ്രത്യക്ഷത്തിൽ നാം കാണുന്നത്. അത് ഭഗവാൻ തന്നെ ഗീതയിൽ ഉറപ്പിച്ചു തരുന്നുണ്ട്. നമുക്ക് ഇതൊന്നും സത്യമല്ല എന്ന് വാദിക്കുന്നവർ സത്യത്തെ അറിയാത്തവരായിരിക്കുന്ന അസുരീഭാവമാണ് എന്നാണ് ഇവിടെ ഉറപ്പിച്ചു പറയുന്നത്. അതിനെയാണ് മായാവാദികൾ എന്ന് പറയുന്നത്. ഈ മറഞ്ഞിരിക്കുന്നത് കൊണ്ട് അതിനെ അങ്ങ് സാക്ഷാത്കരിക്കാൻ, അത് നമുക്ക് പ്രത്യക്ഷത്തിൽ ഇതാണ് ഈശ്വരൻ എന്ന് കാണിച്ചു കൊടുക്കാൻ സാധ്യമല്ല. അപ്പോൾ അതിനൊരു ഉപാധി തീരെയതാണ്. അപ്പോൾ ആ ഉപാധിയാണ് നമ്മൾ ഈശ്വരനായിട്ട് വിഗ്രഹമായിട്ട് വെച്ചുകൊണ്ട് ആരാധിക്കുന്നത്. അതിലൊളിഞ്ഞിരിക്കുന്ന സത്യത്തെ കണ്ടെത്തലാണ് വിഗ്രഹത്തിലൂടെ, വിഗ്രഹാരാധനയിലൂടെ നാം സ്വീകരിക്കേണ്ട മാർഗം എന്നർത്ഥം. അത് നമുക്ക് സാധിക്കട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് അതിനുള്ള അനുഗ്രഹം ഗുരുവായൂരപ്പൻ തന്നെ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഭാഗം നമുക്കിവിടെ സമർപ്പിക്കാം. ഇതിൻ്റെ അടുത്ത ഭാഗം അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.